മുത്തുമണികളെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇപ്പം നമ്മൾ ഈ ഫോട്ടോയിൽ കണ്ട മാതിരി ഇവൻ മുളകുകൾ തിന്ന് വാരി കൂട്ടി ലേക്കുണ്ടാണ്. ചുരുക്കി പറഞ്ഞിട്ടാണെങ്കിൽ ഈ വീഡിയോ തുടക്കം മുതൽ നിങ്ങൾ കാണുക, അവസാനം വരെ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടു. നമ്മൾ ജസ്റ്റ് വീഡിയോ ഒന്ന് പ്ലേ ചെയ്യണം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഒറ്റയടിക്ക് ആറ് മുളകാണ് തിന്നിക്കുന്നത്. അവൻ്റെ മുന്നിലാണെങ്കിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, പൊടിപ്പ്. ഇനിയിപ്പോൾ എന്തൊക്കെ തിന്നണ നമുക്ക് നോക്കട്ടോ. അല്ലാ, ഓൻ്റെ മീൻ നമുക്ക് നോക്കിക്കാണി. മറ്റേ മലയിൽ നിന്ന് വെള്ളം ഒലിച്ചു തന്നാലും കണ്ടെന്ന് വെള്ളം ഒലിക്കണതാ. ഇനിയിപ്പോൾ ഒന്ന് ഒളിച്ചിട്ടേ എന്തായാലും മതിയല്ലോ, കുറച്ച് ലൈക്ക് കിട്ടിയാൽ മതിയല്ലോ. കാണാം നമുക്ക് വീഡിയോ. തിന്നണ കണ്ടില്ലേ, തൊള്ളൊക്കെ ഒന്ന് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അത് എരുണ്ടേ തരാൻ തിന്നട്ടെ, നോക്കാനാ പറയണത്. മഞ്ഞപ്പൊടിയാണ്. ഓ, അടുത്ത പൊടിപ്പ്. എങ്ങനെ ഇത് ഏത് ചാറക്കൂടി ഇട്ട് അരക്കണ ആർക്കറിയാം. അടുത്ത മുളക് പൊടി. ഉം കണ്ടില്ലേ, അടുത്തൂടി ലേക്ക്, അടുത്തൂടി ലേക്ക്. ഇനി അടുത്ത അല്ല, ഓനാ കയ്യിൽ പിടിച്ചിട്ട് ആദ്യം തന്നെ ഒന്ന് നോക്കിയാ ചെയ്യണത്. ഇനിയിപ്പോ എങ്ങനെ തിന്ന് തീർക്കുന്നതാണ് പോലെ ആദ്യം തന്നെ വിചാരിക്കണേ. അത് നമുക്ക് വീഡിയോ കാണാം. ചുരുങ്ങിയത് എത്ര മുളകുണ്ടാവും? ഒരു ആറേ മുളക് എന്തായാലും ഉണ്ട്. എന്തായാലും തൊള്ളക്ക് വെച്ചിക്കണ്. വീഡിയോ കാണാം. കടിച്ച് വലിക്കണ എരുണ്ടാ തൊള്ളന്നൊക്കെ ഒലിക്കണ കണ്ടില്ലേ. എന്നാലും വിടില്ല ഓനെ. മറ്റേ ഇടം കയ്യിലും പിടിച്ച കിടന്ന മുളക് പൊടിയാണ് കേട്ടോ. കണ്ടോ, എന്നിട്ട് നോക്കാന് ഇത് കുടലിന്റെ ഉള്ളിക്കൊന്നും പറ്റൂലേക്കൂലേ. തിന്നണുണ്ടല്ലേ, ഇത് കാണുമ്പോ തന്നെ നമ്മക്ക് ഇറങ്ങാറ്. ഉം കണ്ടില്ലേ, നമ്മളെ വീഡിയോ ഒന്നും കൂടി കാണാം. കണ്ടോ, നാല് പൂത്ത മുളകും ഒരു നാല് പച്ച മുളകും, ഒരു എട്ട് മുളകായി. ഓ പ്രഭു, ഉള്ളിലൊന്നും കുഴപ്പമില്ലേക്കൂലേ ഞാൻ തിന്നിട്ട്. പുറമെ മുളക് പൊടിയും എന്താണ് ആർക്കറിയാം. ഇവൻ്റെ ഒരുപാട് വീഡിയോകൾ നമുക്ക് ഇതേമാതിരി സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ കഴിയും. എന്നൊരു മൂന്നാല് വീഡിയോ മാത്രമേ നമ്മൾ കാണിക്കണുള്ളൂ. ഇപ്പോൾ അതിന് അടുത്തൊരു വീഡിയോ നമുക്ക് കാണട്ടോ. ആ അതാ അവൻ്റെ കയ്യിൽ മറ്റേ ഇടം കയ്യിൽ പിടിച്ചേക്കണ എന്താ, ഒരു ചേമ്പിന്റെ തണ്ടോ. എന്തായാലും അവനെ മുളക് തിന്നുണ്ടാദ്യം. ഇടം കയ്യിൽ മറ്റേതും ഉണ്ട്, രണ്ടും കൂടെ തിന്നോ നോക്കാം നമുക്ക്. മുളക് ഉണ്ട് കേട്ടോ, ഇത് തന്നെയാണ്. ആ ആസാ തിന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. കരിമ്പ് ഈ കരിമ്പ് തിന്നണേ തിന്നണേ. എരു അതും ഇതുമാതിരി എരിയണ സാധനം എന്താ എന്താ ആർക്കറിയാം. പൊതുവാ തിന്നണത് അവൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ എരിവുള്ള സംഗതിയാണ്. ഇനി മറ്റേത് ഇതേമാതിരി എന്തോ എന്താണെന്ന് അറിയില്ല, എന്തായാലും അവൻ തിന്നുന്നുണ്ട്. ബോസിന്റെ അടുത്തൊരു വീഡിയോ കണ്ടില്ലേ, രണ്ട് കയ്യിൽ ഇങ്ങനെ പിടിച്ചാ തിന്നണത്. ഇവനിപ്പോ ഇങ്ങനെ തിന്നാണെങ്കിൽ എത്ര വട്ടം ബാത്റൂമിൽ പോലുണ്ടാവോ?
കണ്ടില്ലേ? ഒറ്റയടിയല്ലേ ലൈക്ക്, അതാണ് അവൻ പറയണത്. കാണുമ്പോൾ തന്നെ അമ്മക്ക് തന്നെ ഒരു ഇടങ്ങേറാവണം. എങ്ങോട്ടപ്പോൾ ഓന് ഈ മുളകുകളും മുളക് പൊടികളും ഇപ്പും ഒക്കെ കൂടി വാരി കയറ്റി തിന്നണത്. എന്തായാലും ഇവൻ്റെ പല വീഡിയോകളും സോഷ്യൽ മീഡിയ പല പ്ലാറ്റ്ഫോമിലും നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ഇതൊന്നും നമ്മൾ അനുകരിക്കാൻ വളരെ ഡേഞ്ചറാണ്. കാരണം പല വലിയ മാരകമായ രോഗങ്ങൾ വരെ വന്നു ചേരാനുള്ള ഏറ്റവും വലിയ സംഗതികളാണ്. എന്തായാലും നാല് ലൈക്കിനും വേണ്ടി അവരെ കണ്ടന്റാണ് അവർ ചെയ്ത് കൂട്ടുന്നത്. എന്തായാലും ഇത് കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ്. എന്തായാലും ഇത്തരത്തിലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും നാളുകളിൽ നമ്മൾ വരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ നിങ്ങളിപ്പോൾ ഒന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. വീഡിയോ വീണ്ടും വരുന്നതാണ്. Bye bye.